എല്ലാവരും എന്തെടുക്കുവാ? രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിരിക്കുവാണോ? ഞാൻ ദാ രാവിലെ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിയാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടു. പിന്നെ ഞാൻ ദേ വെറുതെ മുറ്റത്തൊക്കെ ഒന്ന് എല്ലാ ചെടികളെയൊക്കെ നോക്കാൻ ഞാൻ ഡെയിലി ഇങ്ങനെ ചെയ്യും കേട്ടോ. രാവിലെ ഇറങ്ങി എല്ലാ ചെടികളും മുറ്റത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന ഇഷ്ടമാണ്. ഇത് കരിനെച്ചി ഇലയാണ്. കരിനെച്ചിയാണ്. അത് വലിയ മരമായിട്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. ഞാനത് കുറച്ച് വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇത് ഇത് നല്ല ഔഷധ സസ്യമാണ് കേട്ടോ. നമുക്ക് പനി വരുമ്പം ജലദോഷമൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് ഇതും ചക്കരയും തുളസിയും കുരുമുളകും തൃത്താവും എല്ലാം കൂട്ടിയിട്ടിങ്ങനെ തിളപ്പിച്ച് പിന്നെ കാപ്പിയായിട്ട് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ശരീരത്തിൽ നല്ല ശരീരം വേദന, പനി കൊണ്ടുള്ള ശരീരം വേദനയ്ക്കൊക്കെ നല്ല ഒരാശ്വാസം കിട്ടും കേട്ടോ. ഇതെല്ലാവരുടെ വീടുകളിലും വെച്ച് പിടിപ്പിക്കണം. ഇത് നമ്മുടെ പനിക്കൂർക്കയാണ് കേട്ടോ. ഇത് പനിക്കൂർക്കയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉണക്കായപ്പോൾ ആപ്പാട് ഇതായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാൻ ഇത് ഒടിച്ചു കുത്തിയും കൂടാണ്. നമുക്കിത് ഈ തണ്ട് ഒടിച്ചു കുത്തി അവിടെ അങ്ങ് പിടിക്കാം കേട്ടോ. ഇത് കണ്ടോ, മഴ സമയത്തൊക്കെ നല്ലതുപോലെ പിടിക്കുന്ന ഒരു ഔഷധ, നല്ലൊരു ഔഷധ സസ്യം. ആയുർവേദത്തിലൊക്കെ ഒരുപാട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് ഇത് കണ്ടോ, ഇതുപോലെ ഒടിച്ച് നമ്മൾ കണ്ടോ, ഇത് ഈ ഒരു കമ്പ് തന്നെ നമുക്ക് രണ്ടാക്കി കണ്ടോ, രണ്ട് ചെടിയാക്കി എടുക്കാൻ പറ്റും കണ്ടോ. ഇത് ഞാനിങ്ങനെ ഒടിച്ച് കുത്തി ഒത്തിരി സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ മുരണ്ട് നിൽക്കുവാണെങ്കിലും പിടിക്കും. മഴ സമയത്തൊക്കെ നല്ലോണം പിടിക്കും. ഇത് പിള്ളേർക്ക് പനി വരുമ്പോഴൊക്കെ നമുക്ക് മൂക്കി മൂക്കടപ്പിനൊക്കെ ഇത് ഈ ഇല തിരുമ്മി മൂക്കി മണപ്പിക്കുന്നതും, പിന്നെ ഇത് ഇത് പിന്നെ നമ്മുടെ ആവിയിൽ ആവിയിൽ വെച്ച് ഇതൊന്ന് പിന്നെ ചൂടാക്കിയിട്ട് ഇതിൻ്റെ നീര് പിഴിഞ്ഞ് കൊടുക്കുന്നതൊക്കെ കഫക്കെട്ടിനും എല്ലാത്തിനും നല്ലതാണ്. തലവേദന അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് മുല്ലയാണ് കേട്ടോ. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ് കേട്ടോ. ഇത് അത് ഒരു ഒരു കുറ്റിക്ക് നൂറ്റി എൺപത് രൂപ കൊടുത്ത് മേടിച്ചതാണ്. കുറ്റി മുല്ല, കുറ്റി പിച്ചി പിച്ചിയാണെന്ന് പറഞ്ഞ തന്നതാണ് കേട്ടോ. പക്ഷേ ഇഷ്ടംപോലെ മൊട്ട് പിടിക്കും കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ വലിയ ചെടി വേറെ ഉണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഒടിച്ചു കുത്തിയ ചെടികളാണ്. ഒടിച്ചു കുത്തിയാണ്, അത് കമ്പൊടിച്ചു കുത്തി വെക്കുന്നതാണ് കേട്ടോ. സാധാ നമ്മൾ മുല്ലക്കമ്പ് പിടിപ്പിക്കില്ലേ അതുപോലെ. എപ്പോഴും പൂവുണ്ട് കേട്ടോ. ഇത് ഇഷ്ടംപോലെ മുട്ട് പിടിക്കുകയും ചെയ്യും. പക്ഷേ ഇത് ഒരു സൈസ് പുഴു വരും കേട്ടോ. കൊച്ചു കൊച്ചു പുഴുക്കളുണ്ട്. ആ പുഴു ഈ മുട്ടെല്ലാം അങ്ങ് തിന്നും. അത് നമ്മൾ ശ്രദ്ധിച്ചോണം എപ്പോഴും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ മുട്ടങ്ങ്. ഇതുമെല്ലാം ഞാൻ മേടിച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ഒരു ഒരു കൊച്ച് തൈക്ക് നൂറ് രൂപ കൊടുത്ത് മേടിച്ച് രണ്ട് തൈ ഞാൻ മേടിച്ച് കഴിഞ്ഞാൽ ഇത് കറ്റാർ വാഴ കണ്ടോ, അതിൽ നിന്ന് ഒത്തിരി വിത്തുകൾ കിട്ടി. അപ്പോൾ ആ വിത്തുകളൊക്കെ പല പല ചട്ടികളിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എടുക്കുന്നവർക്ക് ഇഷ്ടം പോലെ എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇതിൽ നിന്നൊക്കെ എടുത്ത് എണ്ണ കാച്ചുകയൊക്കെ ചെയ്യും. അപ്പോൾ മുടി വളരാനും മുഖത്തിനുമൊക്കെ നല്ല, മുഖത്തിന് ഇതിൻ്റെ ജെല്ല് ഇത് നല്ല സോപ്പുണ്ടാക്കാൻ നല്ലതാണ്. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല കാര്യം ഇതൊക്കെ വെച്ച്. പിന്നെ ഇത് നമ്മുടെ ആലപ്പുഴ പിന്നെ മുല്ലയാന്നും പറഞ്ഞ് തന്നെയാണ്. അതായത് നിത്യകല്യാണി എന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. എന്താന്നാ ഇത് പിടിക്കുക, വള്ളി വള്ളിമുല്ലയാണ്. പക്ഷേ ഇത് മുട്ട് പിടിച്ച് കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. മുട്ട് അതിനകത്ത് ഉണ്ടായിട്ടില്ല, ഇങ്ങനെ വള്ളിയായിട്ട് നിൽക്കുക. പിടിക്കുമായിരിക്കും എപ്പോഴെങ്കിലും. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ആ പിച്ചിയുടെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അതിൽ നിന്നാണ് ഒടിച്ചു കുത്തി ഇത്രയും മുല്ല ചെടി ഉണ്ടാക്കിയത് കേട്ടോ. മഴ സമയത്ത് ഒടിച്ചു കുത്തി വെച്ചതാണ് കേട്ടോ. പക്ഷെ നല്ല മണമാണ് കേട്ടോ. ഇത് വിരിയുമ്പോൾ നല്ല മണമാണ്. പൂവൊക്കെ ഇഷ്ടംപോലെ പിടിക്കും. ഇപ്പോൾ പൂ പിടുത്തം കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ദേ കണ്ടോ, അതിൽ നിന്നൊക്കെ ഒടിച്ചു കുത്തി വെച്ചതാണ് കേട്ടോ ഇത്. അന്നേരം നമ്മുടെ ചാനലെല്ലാവരും ഒന്ന് പോയി കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, ഈ പിന്നെ കറ്റാർവാഴയൊക്കെ ഞാൻ പലതിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരിതാണ്, തൈ ഉണ്ടാക്കി വിൽക്കുകയൊക്കെ ചെയ്യാം. പിന്നെന്താ കുറേ പിന്നെ എന്തുവാ ഇതിൻ്റെ പേര്, അരളി. അരളിയുണ്ട്. അരളി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരിടെ ഒരു കുട്ടി അരളിപ്പൂ കഴിച്ച് എന്തോ വയ്യാഴിക വന്ന് ആ കൊച്ചിന് പോ ആ കൊച്ചു പോയെന്ന് പറഞ്ഞില്ലേ. അപ്പം അത് ഞാൻ കുറേ അങ്ങ് വെട്ടി കളഞ്ഞു കേട്ടോ. എനിക്ക് അങ്ങ് പേടിയായിപ്പോയി കേട്ടപ്പോൾ അരളിപ്പൂവൊക്കെ. പിന്നെ അത് നിന്ന് പിന്നെ പൂജാമുറിയിലേക്ക് പൂവിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുക അതൊക്കെ. പിന്നെ പൂവെടുക്കാമല്ലോ. ഒത്തിരി ഇല്ല, രണ്ട് മൂന്ന് ചുവടൊക്കെ വെട്ടിക്കളഞ്ഞു. ഇത് ചെമ്പരത്തി, നമ്മുടെ ഈ അടുക്ക് ചെമ്പരത്തിയില്ലേ അത്. പിന്നെ ഇത് അഞ്ചെത്തളിൻ്റെ ചെമ്പരത്തി, ഇത് ഔഷധ ചെമ്പരത്തിയല്ലേ. ഇതെല്ലാം ഇത് മുടിയുടെ താളിക്കൊക്കെ എടുക്കുന്ന ഈ ചെമ്പരത്തി. പിന്നെന്തുവാ നമ്മുടെ ചെത്തി, ചെത്തി തന്നെ മൂന്നാല് സൈസുണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. അത് ഇത് പിങ്ക് കളറിലെ ചെത്തി, റോസ് കളറിലെ ചെത്തി, ഇത് റെഡ് കളറിലെ. ഇതൊക്കെ ഇഷ്ടംപോലെ പിടിക്കുന്നത് കൊച്ചു പൂവാണ് പക്ഷേ ഇതിൻ്റെ കേട്ടോ. വലിയ പൂവിൻ്റെ ഉണ്ട്. നല്ല കരി കളറ്, കരി കടും ചുവപ്പ്. നമ്മുടെ കാളിച്ചെമ്പരത്തി ഉണ്ടല്ലോ അത്, അല്ല കാളിച്ചെത്തി ഉണ്ടല്ലോ അത് ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഉണ്ടായിരുന്നു. അന്നേരം വെട്ടിക്കളഞ്ഞു. മോനങ്ങ് ചുവടെ അങ്ങ് വെട്ടി. ഇനി അത് പിടിച്ച് വരണം. ഇത് കണ്ടോ, ഇത് ഇച്ചിരി വലിയ ചെത്തിയാണ് കേട്ടോ. അതിൻ്റെ പൂ കണ്ടോ, ഇത് നല്ല വലിയ മാല കെട്ടാനൊക്കെ പറ്റിയ നല്ല ചെത്തി. ഇത് കൊച്ച് ചെത്തി, ഇതിപ്പുറത്ത് നിൽക്കുന്നത് കൊച്ചു ചെത്തി കണ്ടോ. ഇത് ഇതും ഇതിൻ്റെയും അതിൻ്റെയും പൂ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒരുമിച്ച് വെച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇത് കണ്ടോ വ്യത്യാസം കണ്ടോ, അത് കൊച്ചു ചെത്തി, ഇത് ഇത് വലുതാണ്. ചെത്തി തന്നെ പല ഇതിലുണ്ട്. ഇത് തന്നെ ചെത്തിയിൽ പല വെള്ള വരെ ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ള, മഞ്ഞ, ആ പക്ഷെ അതൊന്നും കിട്ടിയിട്ടില്ല നമുക്ക് കേട്ടോ. പിങ്കും ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഒരു മുല്ലയാണ് കേട്ടോ. ഇത് അടുക്ക് മുല്ല. അടുക്ക് മുല്ല എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴേ പിടിക്കത്തുള്ളൂ. പക്ഷേ ഇഷ്ടം പോലെ പിടിക്കുമെന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഇത് വല്ലപ്പോഴേ പിടിക്കുകയുള്ളൂ. ഞാനിവിടെ വന്ന കാലം തൊട്ട് ഇതിവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷേ ആണ്ടിലോ പൂപ്പിലോ ഒന്നോ രണ്ടോ പോവുക. ഇത് നമ്മുടെ പിങ്ക് ചെത്തി. ഇത് നിറച്ച് പൂവാണ്. ഇത് നമുക്ക് എടുക്കാൻ പറ്റാ അല്ല പുഴുവാണ് കേട്ടോ. പൂ ഇഷ്ടം പോലെ പിടിക്കും, ഒരു പുഴുവാണ്, നിറച്ച് വലയും പുഴുവായിരിക്കും. എപ്പോഴും നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് ഹോസിട്ട് അടിച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ക്ലീനാക്കും. എങ്കിലും അങ്ങ് പൂവ് അത്ര ഉഷാറില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലെ ചെടികളൊക്കെ. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നില്ല. ഈ വെള്ളം വരുമ്പോഴൊക്കെ അങ്ങ് ഒരുപാടൊക്കെ അങ്ങ് പോകും. പിന്നെ എല്ലാവരും ചാനൽ കയറി കാണണേ. അപ്പോൾ വീണ്ടും ഒരു മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.